നമസ്കാരം. ഇന്ന് ഫെബ്രുവരി 1. പുതിയ മാസം ആരംഭിച്ചിരിക്കുന്ന ദിവസമാകുന്നു. ഇന്ന് പ്രശ്നം വച്ചപ്പോൾ കണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച്, പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും ഇഷ്ടദേവതയുടെ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഞാൻ ഈ പരാമർശിക്കുന്ന വഴിപാടുകൾ കൂടി ഈ മാസം നടത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവിധിയാൽ കാര്യങ്ങൾ അനുകൂലമാണ് എന്ന് തന്നെ പരാമർശിക്കാം. എന്നാൽ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ അനുഭവിച്ചു പോരുന്ന ഇവർക്ക് ഫെബ്രുവരി മാസം കാര്യങ്ങൾ അനുകൂലമായി തീരുന്ന സാഹചര്യമാണ് ഉള്ളത്. വഴിമുടക്കുകൾ പലതും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്ന സമയം. മനസ്സ് മടുപ്പിക്കുന്നതായ കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ നിന്നും പലപ്പോഴും നേരിട്ടിട്ടുള്ളതായ ചില വിഷമകരമായ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ, കൂടാതെ സന്തോഷകരമായ നിമിഷങ്ങൾ, ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്താം. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ, നിങ്ങൾക്ക് അനുകൂലമാകുന്ന ചില കാര്യങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്ക് പ്രതികൂലമാകുവാൻ സാധ്യതയുള്ള പല കാര്യങ്ങളെയും മുൻകൂട്ടി മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും, ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് പൊതുവിൽ സമയം തെളിഞ്ഞിരിക്കുന്നതായ സമയമാകുന്നു. ഗുണകരമായ നേട്ടങ്ങൾ. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മറ്റ് വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സഹായം നിങ്ങളിലേക്ക് വന്നു ചേരും. ധനപരമോ അല്ലെങ്കിൽ മറ്റ് സഹായങ്ങളോ ലഭിക്കാം. പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. അനുകൂലമായ സാഹചര്യങ്ങൾ ബിസിനസ്സിലും തൊഴിൽപരമായും നിങ്ങൾക്ക് നിലനിർത്തുവാൻ സാധിക്കും. യാത്രകൾ ചെയ്യേണ്ടതായി വരാം. അതിനാൽ അല്പം അലച്ചിൽ നേരിടേണ്ടതായി വരാം. അത്തരം കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പൊതുവിൽ ഫെബ്രുവരി മാസം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവിധിയാൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്ന സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ബിസിനസ് പരമോ തൊഴിൽപരമോ മറ്റ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ആകാം. മനസ്സിൽ ഉള്ളതായ ചില വിഷമ ഘട്ടങ്ങൾ, വിഷമസന്ധികൾ, അത്തരം ചില പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം മറ്റുള്ളവരുടെ പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കും.
യശസ്, കീർത്തി, സൽകീർത്തി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. തലവര തെളിഞ്ഞു എന്ന് വ്യക്തമാകുന്ന പല കാര്യങ്ങളും അനുകൂലമായ കാര്യങ്ങളും വന്നു ചേരും. സന്തോഷവും ഐശ്വര്യവും കടന്നുവരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ അനുകൂലമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം പൊതുപ്രവർത്തനം, ബിസിനസ്, വിദ്യയുമായി ബന്ധപ്പെട്ടും ഉയർച്ചകൾ നേടുവാൻ സാധിക്കുന്ന സമയമാകുന്നു. പല കാര്യങ്ങളിലെയും കാര്യ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കും. എന്നാൽ ചില വ്യക്തികളുടെ ഉപദേശത്താൽ ഇത്തരം കാര്യങ്ങൾ തട്ടിത്തെറിച്ചു പോകാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സ്വയം ചിന്തിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുക. രോഹിണി നക്ഷത്രക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. പ്രശ്നം വച്ചപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കും. അതേക്കുറിച്ച് ആദ്യം മനസ്സിലാക്കാം. ചില തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ പ്രേരണയാൽ മാത്രം എടുക്കേണ്ടതായി വരാം. നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിലും എടുത്ത ആ തീരുമാനത്താൽ നഷ്ടങ്ങൾ, വിഷമങ്ങൾ വന്നു ചേരാം. കൂടാതെ ദേഷ്യം, എടുത്തുചാട്ടം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അല്പം ദോഷകരമായി ഭവിക്കാം. എന്നാൽ ഇത്തരം കാര്യങ്ങൾ മാറ്റി നിർത്തുകയാണ് എങ്കിൽ നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നതായ സാഹചര്യമാണ് ഉള്ളത്. ധനപരമായ നേട്ടങ്ങൾ, തൊഴിൽ മേഖല, കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് തിളങ്ങുവാനുള്ള അവസരങ്ങൾ, നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഗുണാനുഭവങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കും. യശസ്, സൽകീർത്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ധനപരമായ പ്രയാസങ്ങൾ ഒരു പരിധിവരെയെങ്കിലും തരണം ചെയ്യുവാൻ സാധിക്കും. കടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇത്തരത്തിൽ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള ധനം സഹായമായി ലഭിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ധനസ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുവാൻ സാധ്യത ഒരൽപ്പം കൂടുതലാകുന്നു. പൊതുവിൽ നോക്കുകയാണ് എങ്കിൽ ഭാഗ്യദേവത കടാക്ഷിക്കുന്ന ഒരു സമയമായി തന്നെ പരാമർശിക്കാം. ശുഭവാർത്തകൾ, ശുഭമുഹൂർത്തങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്ദിഷ്ടകാര്യസിദ്ധി ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതായ സമയമാകുന്നു. ഐശ്വര്യങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തേടിയെത്താം. ഈ സമയം ധൈര്യത്തോടെ തന്നെ മുന്നോട്ട് പോകുവാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഒപ്പമുള്ളവർക്കും കുടുംബത്തിനും ഐശ്വര്യം നൽകുവാൻ, സന്തോഷകരമായ നിമിഷങ്ങൾ നൽകുവാൻ നിങ്ങൾക്ക് സാധിക്കും. മകീര്യം നക്ഷത്രക്കാർക്ക് വളരെ കാലമായി പലവിധ വിഷമങ്ങൾ, മാനസിക വിഷമങ്ങൾ അനുഭവിച്ച് പോരുന്നവരാണ്.
ഉയർച്ചയില്ലാത്തതായ അവസ്ഥ, അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ കുറയുക, ധനപരമായ പ്രയാസങ്ങളിലേക്ക് നയിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച് പോരുന്നവരാകുന്നു. ആവശ്യങ്ങൾ പലതും നിറവേറ്റുവാൻ സാധിക്കാത്തതായ സാഹചര്യമുണ്ട്. അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാൻ സാധിക്കും എന്ന് തന്നെ പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കും. ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആർക്കോ വേണ്ടി ജീവിക്കുന്നതായ അവസ്ഥയ്ക്ക് ഒരല്പം മാറ്റങ്ങൾ വന്നു ചേരാം. പരിഹാസവും കുറ്റപ്പെടുത്തലുകളും ഒഴിവാക്കുകയും നിങ്ങൾക്ക് ആദരവ് പ്രശംസ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും ഭാഗ്യദോഷങ്ങൾ അകലുകയും ഭാഗ്യദേവത കടാക്ഷിക്കുകയും ചെയ്യാം. അത് തൊഴിൽപരവും ബിസിനസ് പരവുമായും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള പുതുവഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഏത് കാര്യവും പൂർണ്ണതയിൽ എത്തിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. കൂടാതെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയും നടക്കില്ല എന്ന് വിചാരിക്കുന്നതായ ചില കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കും. മികച്ചതായ മുന്നേറ്റങ്ങൾ പല കാര്യങ്ങളിലും പ്രകടമാകും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഒപ്പം നിൽക്കുന്നവർക്കും കുടുംബത്തിനും സൗഭാഗ്യം നൽകുവാൻ സാധിക്കും. ചെറിയ തർക്കങ്ങളുണ്ട് എങ്കിൽ പോലും ദാമ്പത്യ ജീവിതം അനുകൂലമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവകാര്യ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമായി തന്നെ മാറും. ഏത് കാര്യത്തിനായി ഇറങ്ങിത്തിരിക്കുകയാണ് എങ്കിലും ആ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും എന്ന് തന്നെ പ്രശ്നവശാൽ പരാമർശിക്കുവാൻ സാധിക്കും. ഗജകേസരി യോഗതുല്യമായ ഫലങ്ങൾ തന്നെ നൽകുന്നതായ മാസമായി തന്നെ പരാമർശിക്കാം. പലപ്പോഴും പുതിയ കാര്യങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുകയും അതിൽ പലവിധ തടസ്സങ്ങൾ നേരിടുകയും ചെയ്യുന്നവരാണ് എങ്കിൽ മാറ്റങ്ങൾ വന്നു ചേരാവുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ശുഭകരമായ ഫലങ്ങൾ കൂടുതലായും വന്നു ചേരുന്ന ഒരു സമയമായി തന്നെ പരാമർശിക്കാം. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഐശ്വര്യം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ കുടുംബത്തിന് അനുകൂലമായ ചില കാര്യങ്ങൾ നിങ്ങളാൽ പ്രവർത്തിക്കുവാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങൾ അല്പം മെച്ചപ്പെടാം. വിജയങ്ങൾ വർദ്ധിക്കുന്ന സമയമാകുന്നു. ഈശ്വരാധീനം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. കാര്യവിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും.
പൊതുവിൽ ധനപരമായും സന്തോഷകരമായ നിമിഷങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരും. അനുകൂലമാണ് സമയം. തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ചില ജോലി അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. തൊഴിലവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. വിദേശവുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ കൂടി വന്നു ചേരാം. എന്നാൽ അത് തരണം ചെയ്യുവാൻ സാധിക്കും എങ്കിൽ പോലും അല്പം കൂടി കാലതാമസം നേരിടേണ്ടതായി വരാം. ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും സന്തോഷകരമായ നിമിഷങ്ങൾ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നു എന്ന് വരാം. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകളും ഒരല്പം കൂടുതലാകുന്നു. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. അല്പമൊന്ന് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും എടുത്തുചാട്ടം പാടില്ല എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കുക. പൂയം നക്ഷത്രക്കാർക്കും പ്രശ്നവശാൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. കാരണം ജീവിതത്തിൽ വഴിത്തിരിവുകൾ വന്നു ചേരുവാൻ സാധ്യത ഒരല്പം കൂടുതലുള്ള ഒരു സമയം തന്നെയായി പരാമർശിക്കാം. കൂടാതെ പല കാര്യങ്ങളിലും വിജയങ്ങൾ നിങ്ങൾക്ക് പ്രകടമാകുവാൻ സന്തോഷകരമായ നിമിഷങ്ങൾ പ്രകടമാകുന്ന സാഹചര്യമാണ് ഉള്ളത്. മനസ്സിൽ കൊണ്ട് നടക്കുന്നതായ പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്ന ദിവസങ്ങളായി തന്നെ മാറാം. അത്തരത്തിലുള്ള ദിവസങ്ങളാണ് കടന്നു വരിക. ഭാവിയെക്കുറിച്ചുള്ള പല ചിന്തകൾക്കും അനുകൂലമായി തന്നെ നിങ്ങൾക്ക് മുന്നോട്ടു പോകുവാൻ സാധിക്കും. എന്നാൽ പലവിധ ആശങ്കകൾ മനസ്സിലുണ്ട്. അത് പരിഹരിക്കുവാനുള്ള വഴികൾ തെളിയും. ഭഗവാന്റെ അനുഗ്രഹവും അഥവാ ഇഷ്ടദേവതയുടെ അനുഗ്രഹവും നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യങ്ങൾ തന്നെ വന്നു ചേരും. പ്രധാനമായും പരമശിവന്റെ അനുഗ്രഹം ഇവർക്കുണ്ട് എന്ന് തന്നെ പരാമർശിക്കാം. അതിനാൽ പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഇവർ പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. തിങ്കളാഴ്ച ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യവും പ്രത്യേകം ഓർക്കുക. തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം ഭഗവാന്റെ നടയിൽ വയ്ക്കുന്നതും ഏറ്റവും ഉത്തമമാകുന്നു. വീട്ടിൽ സന്തോഷകരമായ സാഹചര്യങ്ങൾ വന്നു ചേരും. സ്വർഗതുല്യമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ മനസ്സിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. പൊതുവിൽ ഇവർക്ക് സമ്മർദ്ദങ്ങളെ ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വന്നു ചേരുന്നതായ അവസരങ്ങൾ പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ടോ ബിസിനസ്സുമായി ബന്ധപ്പെട്ട അവസരങ്ങളാണ് എങ്കിൽ പോലും ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
പുണർതം. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പ്രത്യേകിച്ചും ഗജകേസരി യോഗ തുല്യമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാം എന്ന് തന്നെ പരാമർശിക്കാം. പ്രശ്നവശാൽ കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമാകുന്നു. പല കാര്യങ്ങളിലും വിജയങ്ങൾ, സർവകാര്യ വിജയങ്ങൾ തന്നെ വന്നു ചേരാം. പലപ്പോഴും എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത്രയും ദുഃഖങ്ങൾ വന്നു ചേരുന്നു എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാനോ ഒഴിവാക്കുവാനോ സാധിക്കുന്ന സാഹചര്യമായി തന്നെ മാറും. പുതിയ കാര്യങ്ങൾ, സംരംഭങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ശുഭഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുന്ന സമയമാകുന്നു. കൂടാതെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കുക, നിങ്ങൾക്ക് ജോലി ലഭിക്കുക, അത് താൽക്കാലിക ജോലിയാണ് എങ്കിലും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. ചില അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യമാണ് ഉള്ളത്. അത് പല കാര്യങ്ങളിലും തൊഴിൽ മേഖല, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിലും വിദ്യയുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പ്രകടമാകും. ഏതു കാര്യത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. സർവകാര്യ വിജയം തന്നെയാണ് വന്നു ചേരുക. ഇവർ തൊടുന്നതായ കാര്യങ്ങൾ പൊന്നായി മാറുന്ന സാഹചര്യം വന്നു ചേരും. പല പരിഹാസങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് പ്രധാനമായും ജീവിതത്തിൽ അനുഭവിച്ചു പോന്നിരുന്ന പല പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാനും ചതിയും ശത്രുക്കളെയും തിരിച്ചറിയുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളും പൂർണ്ണതയിൽ എത്തിക്കുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ധനപരമായ നേട്ടങ്ങൾ തന്നെ വന്നു ചേരും. തലവര തെളിഞ്ഞിരിക്കുന്ന സമയമാകുന്നു. ഭാഗ്യദേവത കടാക്ഷിച്ചിരിക്കുന്നു എന്ന് തന്നെ പരാമർശിക്കാം. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർക്കും പ്രശ്നവശാൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും എന്ന് തന്നെ പരാമർശിക്കാം. സർവകാര്യ വിജയങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രധാനമായും സാമ്പത്തിക പരാധീനതകൾ, പ്രശ്നങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ തന്നെയാകുന്നു. അതിൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. അപകട സാധ്യതകൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ചതി, വഞ്ചന മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ വിശ്വസിക്കുന്നവരിൽ നിന്നും തിരിച്ചടികൾ വന്നു ചേരുവാൻ സാധ്യത, അത് മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ സാധിക്കും. പണം കൈകളിൽ നിൽക്കാത്തതായ അവസ്ഥകൾക്ക് ഒരല്പം മാറ്റം വന്നു ചേരാം. മനസമാധാനം ഒരല്പം ജീവിതത്തിലേക്ക് പ്രധാനമായും പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാകുന്നു. അനുകൂലമായ ചിന്തകൾ, ആത്മവിശ്വാസം വളർത്തിക്കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം പ്രധാനമായും നിങ്ങൾ അനുഭവിക്കുന്നതായ ഏതൊരു പ്രശ്നത്തിനും പരിഹാരങ്ങൾ കണ്ടെത്തുക, ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ വന്നു ചേരുക, ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും സ്വന്തമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. സാമ്പത്തിക കാര്യങ്ങൾ പോലും അനുകൂലമായി തീരാം. വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഭാഗ്യദേവത കടാക്ഷിക്കുന്നതായ സമയം എന്ന് തന്നെ പരാമർശിക്കാം. വിജയങ്ങൾ നിങ്ങളെ തേടി വരാം. തൊഴിൽ ഭാഗ്യം വന്നു ചേരാം. താൽക്കാലികമായ തൊഴിലാണ് എങ്കിലും ലഭിക്കാം. കടബാധ്യതകൾ ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബ സൗഖ്യം നിങ്ങളെ തേടിയെത്തും. പല കാര്യങ്ങളും ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതിനാൽ ഫലം അനുകൂലമായി തീരും. കലാമേഖലകളിൽ ശോഭിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പ്രധാനമായും അനുഭവിച്ചിരിക്കുന്ന ദുഃഖ ദുരിതങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാകുന്നു. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് നീങ്ങുക. ചതയം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവശാൽ കാര്യങ്ങൾ അനുകൂലമാണ്. സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതായ ഒരു സമയമായി തന്നെ പരാമർശിക്കാം. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരം ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. പ്രതീക്ഷിക്കാതെ സന്തോഷകരമായ വാർത്തകൾ, മനസ്സിന് ആനന്ദം നൽകുന്നതായ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പണം ഇറക്കിയുള്ള ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. തൊടുന്നതായ കാര്യങ്ങൾ പൊന്നായി മാറുന്ന സാഹചര്യം, സർവകാര്യ വിജയങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ് വന്നു ചേരുക. കടബാധ്യതകൾ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. സന്താനയോഗം, പ്രണയ സാഫല്യം, വിവാഹയോഗം, ധനലാഭം, തൊഴിൽ രംഗത്ത് തിളങ്ങുവാൻ സാധിക്കുക, പ്രശസ്തി അംഗീകാരങ്ങൾ തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഐശ്വര്യത്തിൻ്റെ ദിവസങ്ങൾ അനുകൂലമായ ദിവസങ്ങൾ തന്നെയാണ് വന്നു ചേരുക. സമ്പാദ്യം പോലും നിങ്ങൾക്ക് കൂടുതലായി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന സമയമാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് കുടുംബത്തിനും ഐശ്വര്യം നൽകുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം പ്രവർത്തിക്കുക. പ്രധാനമായും നിങ്ങൾ ഒരു കാര്യത്തിനായി ഇറങ്ങിത്തിരിക്കുകയാണ് എങ്കിൽ അതിൽ വിജയങ്ങൾ നേടുവാനുള്ള സാധ്യത വർദ്ധിക്കും. കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവശാൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുക.
ധനപരമായ നേട്ടങ്ങൾ, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമായി തീരാം. സർവകാര്യ വിജയങ്ങൾ, ഗജകേസരി യോഗ തുല്യമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. സൗഭാഗ്യം പല കാര്യങ്ങളിലും തേടിയെത്തുന്നതായ സമയമാകുന്നു. ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ തൊഴിൽപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ, സന്തോഷകരമായ വാർത്തകൾ വർദ്ധിക്കുന്ന സമയമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പണം ഇറക്കിയുള്ള കാര്യങ്ങളായി ബന്ധപ്പെട്ടാണ് എങ്കിലും അല്പം അനുകൂലമായി തീരാവുന്ന സാഹചര്യമാണ് ഉള്ളത്. കടബാധ്യതകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. വിവാഹയോഗം വന്നു ചേരാം. ധനപരമായ ലാഭങ്ങൾ, ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കലാമേഖലകളിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് പണത്തിന് ആവശ്യം വരുന്നതായ സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പല വഴികളിലൂടെയും ധനം വന്നു ചേരാം. സഹായമായി ലഭിക്കാം. മറ്റ് വ്യക്തികൾ മൂലം നിങ്ങൾക്ക് ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൂടാതെ പ്രധാനമായും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. ധനപരമായും കൂടാതെ പ്രതീക്ഷിക്കാതെ തന്നെ കാര്യങ്ങൾ അനുകൂലമായി മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. ഭാഗ്യദേവത കടാക്ഷിക്കുന്നതായ സമയം നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ അത് പ്രകടമാകും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇവർ കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ധാരയും പിൻവിളക്കും കൂടാതെ കൂവളമാല കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശിവപാർവതിമാരുടെ അനുഗ്രഹം നിങ്ങളിൽ നാൾക്കുനാൾ വർദ്ധിക്കും. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് തുളസിമാല ചാർത്തുകയും അതോടൊപ്പം പാൽപ്പായസം കൂടി നടത്തി പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യം തന്നെ വന്നു ചേരും. കൂടാതെ ദേവീക്ഷേത്രത്തിൽ സാധിക്കുന്നവർ കടുംപായസ വഴിപാട് കൂടി നടത്തി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയമെങ്കിലും സമർപ്പിക്കുക. ഈ മാസം നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി ഭവിക്കും.